പ്രചാരണച്ചൂടിൽ നിലമ്പൂർ UDF സ്ഥാനാർത്ഥി aryadan shoukath പഞ്ചായത്തുകളിൽ പര്യടനം നടത്തുകയാണ്. വിവാദങ്ങൾക്ക് പിന്നാലെ പോത്തുകല്ലിലെ പര്യടനം അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ പങ്കെടുക്കാത്തത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നാണ് തങ്ങൾ പറഞ്ഞത്.
ഇന്നലെ അതിനിടയ്ക്ക് വന്നൊരു വാർത്തയായിരുന്നു പാണക്കാട് കുടുംബം ഈ ഇന്നലത്തെ UDF കൺവെൻഷനിൽ എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് വിട്ടുവന്നു.
അത് മറ്റു പരിപാടികൾ നേരത്തെ ഉള്ളത് കൊണ്ട് വരാത്ത, അല്ലാതെ വേറെ ഒരു പിന്നെ അതിൻ്റെ പിന്നിൽ മറ്റു പലരും പറയുന്ന പോലുള്ള യാതൊരു സംഭവമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും മറ്റ് പരിപാടികൾ പങ്കെടുക്കാനുണ്ട് അടുത്ത ദിവസങ്ങൾ തന്നെ.
ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു, നേരത്തെ അറിഞ്ഞിരുന്നില്ല, നിശ്ചയിച്ചിരുന്നില്ല,
അത് സമയം എത്തിച്ചേരുമെന്ന് സംശയം പറഞ്ഞിരുന്നു ആദ്യം.
അറിയിച്ചപ്പോൾ തന്നെ പറഞ്ഞു.
അതായത് പിന്നെ ഇന്ന് വരുന്നുണ്ടല്ലോ, ഇനി മറ്റു അത് സാധാരണ അല്ലേ അങ്ങനെ
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചതാണോ? എന്തായാലും ഇനിയുള്ള ദിവസങ്ങളൊക്കെ തന്നെ സജീവമായിട്ടുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് LDF സ്ഥാനാർത്ഥി M swaraj. പ്രചാരണത്തിനായി മുഖ്യമന്ത്രി വീണ്ടും നിലമ്പൂരിലെത്തും. LDF UDF മുന്നണികളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് PV അൻവറിന്റെ നീക്കം. ക്രൈസ്തവ വോട്ടുറപ്പിക്കാൻ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് സന്ദർശനം നടത്തുകയാണ് NDA സ്ഥാനാർത്ഥി mohan George. Ashkar Ali Karimba, Arjun Kalyad, Saniya Manomi, Deepak Malayamma Nilambur squad തയ്യാറാണ്. അവരിലേക്ക് പോകാം. ആദ്യം അഷ്കർ അലി കരിമ്പയിലേക്ക്. അഷ്കർ അലി കരിമ്പ, പാണക്കാട്ടെ കുടുംബാംഗമില്ലാത്ത UDF convention, അതും അത്രയും വിപുലമായ ഒരു കൺവെൻഷനിൽ മലപ്പുറത്തെ ഒരു മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ അസാന്നിധ്യം വളരെയേറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അബ്ബാസ് അലി തങ്ങൾ പോത്തുകല്ലിലേക്ക് എത്തുമ്പോൾ എന്താണ് പറയുന്നത്?
സുജയ, സമീപകാല ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു UDF convention തന്നെ മലപ്പുറം ജില്ലയിൽ നടക്കുന്നത്. ഒരുപക്ഷേ കേരളത്തിൽ തന്നെ അത്തരമൊരു കൺവെൻഷൻ അപൂർവമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഉദ്ഘാടന കൺവെൻഷനിൽ മുസ്ലിം ലീഗിന്റെ പാണക്കാട് കുടുംബത്തിൽ നിന്നും ആരും പങ്കെടുക്കാതിരുന്നത് ആ അസാന്നിധ്യം തന്നെ വലിയ ചർച്ചയായിരുന്നു. അത് വിവാദമാവുകയും ചെയ്തിരുന്നു. അതിലൊരു പാളിച്ച പറ്റി ഇല്ലെങ്കിൽ വീഴ്ച പറ്റിയെന്ന് തന്നെയാണ് ലീഗ് നേതൃത്വം തന്നെ വിലയിരുത്തുന്നത്. പാർട്ടിക്കകത്ത് അതിൽ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മുതിർന്ന നേതാക്കൾ ശാസിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അതിന് തൊട്ട് പിന്നാലെ തന്നെ ലീഗ് നേതൃത്വം UDF നേതൃത്വം ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. ഉടനെ തന്നെ ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ റോഡ് ഷോ പോത്തുകൽ പഞ്ചായത്ത് നിശ്ചയിച്ചത്. അതിന് ഉദ്ഘാടകനായി ഉടൻ തന്നെ അബ്ബാസ് തങ്ങളെ നിശ്ചയിക്കുകയും അദ്ദേഹം അതിലെത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം അവിടെ എത്തി അതിൽ ഭാഗമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അദ്ദേഹം ആ പോകുന്ന വഴിക്ക് തൊട്ട് മുമ്പാണ് അബ്ബാസ് തങ്ങൾ നമുക്കൊരു പ്രതികരണം തന്നത്. അതിൽ അബ്ബാസ് തങ്ങൾ പറഞ്ഞൊരു കാര്യം, aryadan shoukath എന്തായാലും വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും, വരും ദിവസങ്ങൾ സജീവമായി പ്രചാരത്തിലുണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇന്നലെ നടന്ന പരിപാടിക്ക് എത്താതിരുന്നത് അത് നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതുകൊണ്ടാണ്. മാത്രമല്ല അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചതാണ് എന്നുള്ള കാര്യം അബ്ബാസ് തങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതോ ക്ഷണിക്കുന്നതിൽ, അബ്ബാസ് തങ്ങൾ ക്ഷണിക്കുന്നതിൽ സംഘാടകർക്കുണ്ടായ പിഴവാണ് യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം തന്നെ ആ വേദിയിലുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ ആ വേദിയിൽ പങ്കെടുക്കൊണ്ടിരുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് തങ്ങളായിരുന്നു. അദ്ദേഹം ഹജ്ജ് കർമ്മത്തിനായി പോയതിനാൽ വിദേശത്തായിരുന്നു. പകരം അതിൽ പങ്കെടുക്കേണ്ടത് അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള പാണക്കാട് കുടുംബത്തിലെ മുതിർന്ന കാരണവരായിട്ടുള്ള പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. പക്ഷേ തങ്ങളെ ഈ പരിപാടിയുടെ വിവരം അറിയിക്കുന്നത് തന്നെ രാവിലെ 10 മണിയോടെയാണ്. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന പരിപാടിയുടെ വിവരം അറിയിക്കുന്നത്. അപ്പോഴേക്കും അദ്ദേഹം നിശ്ചയിച്ച പരിപാടികൾക്ക് വേണ്ടി പുറപ്പെട്ടിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന് ആ പരിപാടിക്ക് എത്താൻ കഴിഞ്ഞതില്ല. അങ്ങനെ ക്ഷണിച്ചതിലൊരു വീഴ്ച സംഭവിച്ചു എന്നുള്ളത് പാർട്ടി ഔദ്യോഗികമായി തന്നെ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അടിയന്തര ഇടപെടൽ നടത്തിക്കൊണ്ട് ഇന്ന് നിശ്ചയിച്ച ആര്യാടൻ ഷൗക്കത്തിന്റെ റോഡ് ഷോയുടെ ഉദ്ഘാടകനായി തന്നെ അബ്ബാസ് അലി തങ്ങളെ ക്ഷണിച്ചതും ഇന്ന് അബ്ബാസ് അലി തങ്ങൾ ആ പരിപാടിയുടെ ഭാഗവാക്കായതും. സുജയ,
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്. നമുക്ക് അർജുൻ കല്യാടിലേക്ക് പോകാം. അർജുൻ കല്യാട്, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടികൾ ഇന്നെങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? പാണക്കാട് കുടുംബാംഗം എത്തിയില്ല എന്നുള്ള ഒരു കല്ലുകടി ഇന്നലെ വന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ UDF ആകെ ഉഷാറായി മുന്നോട്ട് പോവുകയല്ലേ പ്രചാരണവുമായി?
നിന്നോട്
തീർച്ചയായിട്ടും സുജി, അതായത് ഇന്നലെ UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന് ശേഷം UDFന്റെ മാനം ഇത്തിരി കറുത്ത് നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് പാണക്കാട് കുടുംബങ്ങളിൽ നിന്നും ആരും ആ UDF കൺവെൻഷന്റെ ഭാഗമായി എത്തിയിട്ടില്ല എന്നുള്ളൊരു വിവാദം കനപ്പെട്ടതോടുകൂടി. എന്നാൽ ഇന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തലത്തിലുള്ള പൊതുപര്യടനത്തിന്റെ ഉദ്ഘാടനത്തിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങൾ എത്തിയതോടുകൂടി തന്നെ ആ മാനം ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും UDF സ്ഥാനാർത്ഥിയുടെ പൊതുപര്യടനം ഇപ്പോൾ പോത്തുകല്ല് മുണ്ടേരിയിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തിന്റെ വേദിയിൽ വെച്ച് UDF നേതാക്കളെല്ലാം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ഭാഗമായി ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള Abdul Wahab MP, PK Basheer, VK Firoz, അതുപോലെ തന്നെ അബ്ബാസ് അലി തങ്ങൾ, അതായത് പങ്കെടുത്ത എല്ലാ നേതാക്കളും സംസാരിച്ചു എന്നതും വലിയ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ നേരത്തെ സംഭവിച്ചിട്ടുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു അവ്യക്തത കുറവ് അല്ലെങ്കിൽ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങൾ നിലനിന്നു. നേരത്തെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അബ്ബാസ് എന്നുള്ള ഒരു പ്രതികരണം അബ്ബാസ് അലി തങ്ങൾ നടത്തിയതുമാണെന്നാൽ അത് നേതാക്കളെല്ലാം ഇടപെട്ടുകൊണ്ട് പ്രശ്നം അല്ലെങ്കിൽ പറഞ്ഞ് പരിഹരിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാകാൻ. അതുകൊണ്ട് കൂടിയാണ് അബ്ബാസ് അലി തങ്ങളെ തന്നെ ഉദ്ഘാടകനായി നിശ്ചയിച്ച് ഇന്നത്തെ ഈ ഒരു പൊതുപര്യടനം UDF സ്ഥാനാർത്ഥി ആരംഭിച്ചിരിക്കുന്നത്. പോത്തുകല്ല് പഞ്ചായത്തിലാണ് ഇന്നത്തെ പര്യടനമുള്ളത്. പോത്തുകല്ല് പഞ്ചായത്തിന്റെ ഓരോ സ്ഥലങ്ങളിലും തൊട്ടടുത്തുള്ള ഓരോരോ പോക്കറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹന പര്യടനമാണ് നടത്തുന്നത്. എല്ലാ ആളുകളെയും കണ്ടുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള ഒരു പ്രചരണ പരിപാടിയാണ് UDF സ്ഥാനാർത്ഥി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഉച്ചവരെയും ഈ പോത്തുകൽ പഞ്ചായത്തിലാണ് പര്യടനം ഉണ്ടാവുക. വാഹനത്തിലാണ്, പ്രത്യേകിച്ച് UDF നേതാക്കളെല്ലാം ഈ ഒരു വാഹനത്തെ അനുഗമിച്ചുകൊണ്ടുണ്ട് എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. UDF വളരെ പ്രധാനപ്പെട്ട യൂത്ത് congress ഇന്റെ നേതാവായിരുന്ന ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയിട്ടുള്ള നേതാക്കൾ, അതുപോലെ തന്നെ PK Firoz youth ലീഗിന്റെ നേതാവ് ഉൾപ്പെടെ ഈ ഒരു വാഹന ജാഥയെ അല്ലെങ്കിൽ ഈ ഒരു പ്രചരണ പരിപാടിയിൽ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം ഉണ്ട് എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മുതിർന്ന നേതാവായിട്ടുള്ള AP Anilkumar ഉൾപ്പെടെ ഈ ഒരു പൊതുപര്യടനത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയിരുന്നു. എന്തായാലും ഈ അബ്ബാസ് അലി തങ്ങൾ സംസാരിച്ച കാര്യവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധത ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഒരു മികച്ച വിജയം ആര്യാടൻ ഷൗക്കത്തിന് സമ്മാനിക്കണം എന്നുള്ള പറഞ്ഞ് വളരെ ചുരുക്കം വാക്കുകളിൽ വോട്ടഭ്യർത്ഥിച്ചാണ് അബ്ബാസ് അലി തങ്ങൾ മടങ്ങിയത്. ആ രീതിയിൽ തന്നെയുള്ള സംസാരങ്ങളായിരുന്നു. അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിലൂടെ വിജയം കാണുക എന്നുള്ള കാര്യം ജനങ്ങളെ ബോധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു ഇവിടെയുള്ള നേതാക്കളെല്ലാം നടത്തിയത്. എന്തായാലും വലിയ ആവേശത്തോടു കൂടി ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തലങ്ങളിലുള്ള പൊതുപര്യടനം ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകമാണ്, അല്ലെ മുൻപാണ് പോത്തുകല്ല് ഈ മുണ്ടേരിയിൽ നിന്നും ഈ പര്യടനം തുടങ്ങിയിരിക്കുന്നത്. ഇനി തൊട്ടടുത്ത ഓരോ കേന്ദ്രങ്ങൾ, പോക്കറ്റുകൾ
ഓക്കെ, പോത്തുകല്ലിലെ മുണ്ടേരിയിലാണ് പ്രചാരണത്തിന് തുടക്കമായിരിക്കുന്നത്. സ്ഥാനാർത്ഥിക്കൊപ്പം തന്നെ അബ്ബാസ് അലി തങ്ങളുമുണ്ട്. നമുക്ക് നേരെ പോകേണ്ടത് ദീപക് മലയമ്മയിലേക്കാണ്. ഇപ്പോൾ ദീപക് മലയമ്മ, ഗുഡ് മോർണിംഗ്. സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചാരണത്തിന് ഇറങ്ങിയോ ദീപക് മലയമ്മയിൽ?
സുജയ, NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് mohan george ഇന്റെ പ്രചാരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം കോടതിക്ക് മുൻവശത്തുള്ള ഒരു ഹോട്ടലിലേക്ക്, ഒരു അഭിഭാഷകന്റെ ഓഫീസിലേക്ക് എത്തി. അവിടെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്ന് രാവിലെ മുതൽ തന്നെ കോവിലകത്ത് ഒക്കെ എത്തി അവിടെയുള്ള ആളുകളെയൊക്കെ സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം പലവിധത്തിലുള്ള ഷെഡ്യൂളുകൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഓരോ സമയവും എന്ന് പറയുന്നത് വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ ഈ അഡ്വക്കേറ്റ് mohan george സ്ഥാനാർത്ഥിയായ ഘട്ടത്തിൽ തന്നെ കൃത്യമായ രീതിയിൽ അദ്ദേഹം രാഷ്ട്രീയമൊക്കെ സംസാരിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനമെടുത്തിരുന്നു. അദ്ദേഹം ഇപ്പം നമുക്കൊപ്പം ചേരുന്നുണ്ട്. അങ്ങൊരു അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവരെയൊക്കെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. വർഗീസ് സാറൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവിടെ എല്ലാവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഇതിലിപ്പം അങ്ങേപ്പറ്റി LDFും UDFും ഒക്കെ പറയുന്നത് സ്പോൺസേഡ് കാൻഡിഡേറ്റ് ആണെന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അതിനോട് അങ്ങയുടെ മറുപടി എന്തായി?
ഞാനങ്ങനെ ആരുടെയും സ്പോൺസർഡ് സ്ഥാനാർത്ഥിയൊന്നുമല്ല. ഞാൻ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. ഭാരതീയ ജനതാ പാർട്ടി ആണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. എന്നെ ആരും സ്പോൺസർ ചെയ്തതല്ല. ഞാൻ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ഈ മണ്ണിൽ ജനിച്ചു വളർന്നതാണ്. ഞാൻ ഈ കുടിയേറ്റക്കാരുടെ, ഈ കർഷകരുടെ ഇടയ്ക്ക് പ്രവർത്തിച്ച ആളാണ്. മറ്റാരേക്കാളും കൂടുതൽ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച ആളാണ്. ബുദ്ധിമുട്ടി പ്രവർത്തിച്ച ആളാണ്. ഇവിടെ ഈ അവികസിത മേഖലയിൽ കൂടി എല്ലാ പഞ്ചായത്ത് വാർഡുകളിലും നടന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട് ഇവിടെ. അങ്ങനെ ആരും സ്പോൺസർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ 47 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്.
എന്തുകൊണ്ടായിരിക്കും LDFും UDFും അങ്ങനെ ഒരു ആരോപണം മുന്നോട്ട് വയ്ക്കുന്നതെന്ന്?
അത് അവർക്ക് മനസ്സിലായി. എൻ്റെ സ്ഥാനാർത്ഥിത്വം അവർക്ക് ഭീഷണിയാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഞങ്ങളെ അവർ പരിഗണിക്കുന്നുവല്ലോ. എൻ്റെ സ്ഥാനാർത്ഥിത്വം അവർക്ക് ഇരുകൂട്ടർക്കും ഭീഷണിയാണ്. പിന്നെ ഞാൻ ഈശ്വര വിശ്വാസിയാണ്. LDF സ്ഥാനാർത്ഥി ഈശ്വര അയ്യപ്പനെ പറ്റി പറഞ്ഞ് നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളറിയാം. അതൊക്കെ അവർ വിലയിരുത്തട്ടെ, അതൊക്കെ വിലയിരുത്തട്ടെ. ഇവിടുത്തെ കുടിയേറ്റ മേഖലയിൽ, ഈ മേഖലയിൽ, ഈ മലയോര മേഖലയിൽ BJP ശക്തമായ മുന്നേറ്റം നടത്തുകയാണ്. മുന്നേറ്റം നടത്താനുള്ള ഇതാണ്. എനിക്ക് ഒരുപാടേറെ ബന്ധങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കും. നല്ല അടിയൊഴുക്കുകളുണ്ട്. അതാണ് അവർ ഇപ്പം ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത്.
മുൻകാലങ്ങളിൽ നിന്ന് വലിയൊരു മാറ്റം ഇത്തവണ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുടിയേറ്റ മേഖലയിൽ, ക്രിസ്ത്യൻ മേഖലയിൽ BJPയോടുള്ള അനുഭാവം വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. കുറേ പേര് ഡിസ്ഗൈസ്ഡ് BJPക്കാരുണ്ട് ഇവിടെ. അത് ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നൊക്കെ വിളിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അവരൊക്കെ ഇനിയും സജീവമായി രംഗത്തിറങ്ങും. നല്ല അടിയൊഴുക്കുകൾ ഈ മേഖലയിലുണ്ടാകും. തീർച്ചയായും ഞങ്ങൾ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇനിയിപ്പം അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്? ഇന്നിപ്പം കോവിലത്തൊക്കെ പോയി
ഇന്ന് ഞങ്ങൾ പിന്നെ രാവിലെ കോവിലത്ത് പോയി, എടക്കര VV പ്രകാശിൻ്റെ വീട്ടിൽ പോയി, അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ അദ്ദേഹം സുഖമില്ലാതെ കിടന്നു, അവിടെ പോയി കണ്ടു. പിന്നെ മറ്റു പല വീടുകളിലും ക്രിസ്ത്യൻ മേഖലയിലുള്ള വീടുകളിൽ പോയി. ഞങ്ങളിന്ന് പിന്നെ ബിഷപ്പുമാരെ എല്ലാം കാണുക എന്നുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ KCBCയുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, അവരെല്ലാം എറണാകുളത്താണെന്ന് പറഞ്ഞു. ഞങ്ങൾ പറ്റുമെങ്കിൽ അവിടെ പോകും, ബാക്കിയുള്ളവരെയും കാണും.
സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ക്രൈസ്തവ വോട്ടുകൾ പൂർണ്ണമായിട്ടും എത്തുമോ?
പൂർണ്ണമായിട്ടില്ലെങ്കിൽ ഒരു ബഹുഭൂരിപക്ഷം വോട്ട് എത്തും. കാരണം ക്രൈസ്തവരുടെ ഇടയ്ക്കിൽ BJPക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്.
സുജയ്, ഇത്തരത്തിലാണ് വലിയ കോൺഫിഡൻസിലേക്ക് സ്ഥാനാർത്ഥി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ്. പ്രചാരണ പരിപാടികൾ ആ നിലയ്ക്ക് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയിപ്പോൾ വരുന്ന മണിക്കൂറുകൾ എന്ന് പറയുന്നത് വിവിധ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേർന്ന് സമാനമായ രീതിയിൽ തന്നെ ആ വോട്ടർമാരെ നേരിട്ട് കാണുക എന്നുള്ളതാണ്.
പരിചയമുള്ളവരെ, അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ, മലയോര കർഷകരുടെ വോട്ടുകൾ, അങ്ങനെ അതാണ് NDA ഇപ്പോൾ പ്രചാരണത്തിലൂടെ കൂടുതലായും ഇന്നത്തെ ദിവസം ലക്ഷ്യമിടുന്നത്. അർജുൻ മട്ടന്നൂർ, എം സ്വരാജിന്റെ പ്രചാരണം ഇന്നത്തെ ദിവസം എവിടെയൊക്കെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്? എവിടെയാണ് സ്ഥാനാർത്ഥി?
സുജയ, m swaraj സ്ഥാനാർത്ഥിയായി വന്നതോടെ പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയതോടുകൂടി LDFും CPMും എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ അതിൻ്റെ പാർട്ടി സംവിധാനങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഇന്ന് m swaraj മണ്ഡലത്തിൻ്റെ അതിർത്തി മേഖലയായ പോത്തുകൽ അടക്കമുള്ള മേഖലകളിലാണ് ഇന്ന് പ്രചാരണം നടത്തുന്നത്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് മുതിർന്ന നേതാക്കൾ അധികം പേർ മണ്ഡലത്തിലില്ല. കേന്ദ്ര കമ്മിറ്റി യോഗം അടക്കം നടക്കുന്നത് കൊണ്ട് തന്നെ നേതാക്കൾ അധികം പേർ മണ്ഡലത്തിലില്ല. പക്ഷേ എങ്കിൽ പോലും സംസ്ഥാന നേതാക്കളൊക്കെ തന്നെയുണ്ട്. MV ജയരാജനാണ് ഇന്ന് വൈകിട്ട് കരുളായി പഞ്ചായത്തിലെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. ഇനി മുഖ്യമന്ത്രിയും വീണ്ടും മണ്ഡലത്തിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെ നിലമ്പൂർ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയായിരുന്നു. 3 ദിവസമെങ്കിലും മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഈ മാസം 10-ാം തീയതിക്ക് ശേഷമായിരിക്കും മുഖ്യമന്ത്രി മണ്ഡലത്തിലേക്ക് എത്തുക. എല്ലാ പഞ്ചായത്തിലും മുഖ്യമന്ത്രിയുടെ കൺവെൻഷൻ സംഘടിപ്പിക്കും എന്നാണ് LDF അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് m swaraj മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ TM സിദ്ദിഖിന്റെ പരാമർശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സിദ്ദിഖിന്റെ പരാമർശം താൻ കേട്ടിട്ടില്ല എന്നാണ് m swaraj പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണം, എന്നാൽ വർഗീയവാദികളെ നല്ല മനുഷ്യരായി കാണുന്നില്ല എന്നും m swaraj പറയുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ സ്ഥാനാർത്ഥികളും വിവാദങ്ങളിൽ ചവിട്ടാതെ വിവാദങ്ങളിൽ നിന്ന് മാറി നടക്കുകയാണ്. അത്തരത്തിൽ എവിടെയും വിവാദങ്ങൾക്ക് തലവെക്കാതെയാണ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. എന്തായാലും തകൃതിയായി തന്നെ LDF ക്യാമ്പും പ്രചാരണ രംഗത്തുണ്ട്. m swaraj പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജയ.
ഓക്കെ, നമുക്ക് ഇനി PV അൻവറിന്റെ ക്യാമ്പിലേക്ക് പോകാം. അഷ്കർ അലി കരിമ്പ, PV അൻവറിന്റെ ഇന്നത്തെ പ്രചാരണം എങ്ങനെയാണ്? മൂന്ന് മുന്നണികൾക്കും ബദലായി നാലാമതൊരു മുന്നണി കൊണ്ടുവന്ന ഒരു ചതുഷ്കോണ പോരാട്ടത്തിലേക്ക് അൻവർ ഒഴിഞ്ഞ സീറ്റാണ്, അൻവറിന്റെ മണ്ഡലമാണ്. കഴിഞ്ഞ 9 വർഷക്കാലം അൻവർ ആയിരുന്നു അവരുടെ MLA. എങ്ങനെയാണ് ഇന്നത്തെ പ്രചാരണ പരിപാടികൾ?
സുജ, ഇന്ന് രാവിലെയൊക്കെ തന്നെ വ്യക്തിപരമായ കൂടിക്കാഴ്ചകൾക്കാണ് PV Anwar ഇപ്പോൾ സമയം നൽകിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി ചില ആളുകളെയും അതുപോലെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളെയും ഒക്കെ കാണാൻ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട സ്ക്രൂട്ടിനി നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കൂടിക്കാഴ്ചകളും അതിന് നടപടിക്രമങ്ങളും ബാക്കിയാക്കാനുണ്ട് എന്നുള്ളതും അൻവർ അറിയിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പരസ്യ പ്രചാരണങ്ങൾക്ക് ഇല്ലെങ്കിൽ വോട്ട് തേടിയുള്ള പ്രചാരണമൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ സമയം അറിയിച്ചിരിക്കുന്നത്. മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ചുകൊണ്ട് ഒരു കൺവെൻഷണൽ പ്രചാര രീതിയല്ല PV അൻവറിൻ്റെത്. നേരത്തെ കൂട്ടി ഷെഡ്യൂളുകൾ നൽകുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ വ്യവസ്ഥാപിതമായി പോകുന്ന ഒരു രീതിയിലല്ല, മറിച്ച് ഉടനടി കാര്യങ്ങൾ തീരുമാനിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം PV Anwar തന്നെ പറയുന്നത് പ്രത്യക്ഷമായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെക്കാൾ കൂടുതൽ അടിയൊഴുക്കുകളിലാണ് PV Anwar പ്രതീക്ഷ വയ്ക്കുന്നത്. ഇപ്പോൾ ഇടത് വലത് ക്യാമ്പുകൾക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നവർ അടക്കം തനിക്ക് വോട്ട് ചെയ്യുമെന്നാണ് PV Anwar ഉന്നയിക്കുന്ന അവകാശവാദം. കാരണം പലർക്കും ഇപ്പോൾ പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ പരസ്യമായി തനിക്ക് വേണ്ടി വോട്ട് തേടാനോ അഭ്യർത്ഥിക്കാനോ കഴിയില്ല. പക്ഷേ അവരൊക്കെ തന്നെ പോളിംഗ് ബൂത്തിലെത്തുന്നത് തനിക്ക് വേണ്ടി ആയിരിക്കും എന്ന് അൻവർ ഈ ഘട്ടത്തിലും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ മാത്രമായിരിക്കും എത്രത്തോളമാണ് അൻവർ പറഞ്ഞ വാക്കുകളിലേക്ക് തന്നെ യാഥാർത്ഥ്യം എന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാലും വലിയ തോതിൽ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് തൃണമൂൽ ക്യാമ്പും പ്രവർത്തിക്കുന്നത്. അടുത്ത ദിവസങ്ങളായി തന്നെ തൃണമൂൽ congress ഇലെ ദേശീയ നേതൃത്വം അടക്കമുള്ളവർ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെത്തുമെന്നും ക്യാമ്പ് വ്യക്തമാക്കുന്നുണ്ട്. അതിനോടൊപ്പം ചെറു കൂട്ടായ്മകൾ, കർഷക സംഘടനകൾ അടക്കമുള്ളവർ PV Anwar പുതുതായി രൂപീകരിച്ച ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ ഭാഗവാക്കായി പ്രഖ്യാപനം നടത്തുമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ തൃണമൂൽ ക്യാമ്പ് വ്യക്തമാക്കുന്നത്. അഥവാ ആത്മവിശ്വാസത്തോടെ തന്നെ ജയിക്കാൻ വേണ്ടി തന്നെയാണ് താൻ മത്സരിക്കുന്നത് എന്ന പ്രഖ്യാപനമായാണ് തൃണമൂലിന്റെ ക്യാമ്പും അതുപോലെ തന്നെ PV അൻവറിന്റെ പുതിയ മുന്നണിയും ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. സുജ.